അങ്ങനെ കൊല്ലം ജില്ലയിലെ ഏറ്റവും പുതിയ ഷോപ്പിംഗ് മാളും അതുപോലെ തന്നെ 3 സ്ക്രീനോട് കൂടിയ ഒരു പുതിയ മൾട്ടിപ്ലക്സ് തിയേറ്ററും തുറക്കാൻ പോവാണ്. അപ്പൊ ആദ്യം തന്നെ ഞാൻ കൊല്ലത്ത് എവിടാണ് മാൾ തുറക്കാൻ പോകുന്നുള്ള കാര്യം പറയാം. അപ്പൊ നിങ്ങൾ വിചാരിക്കും നമ്മുടെ കൊല്ലം കൊട്ടിയത്തെ ഡ്രീംസ് മാൾ ആയിരിക്കും പറയാൻ പോകുന്നത്. എന്നാൽ അതല്ല, ഇത് കൊല്ലം പുനലൂരിലെ വാളക്കാട് റെയിൽവേ മേൽപ്പാലത്തിന് സമീപത്തായിട്ട് തുറക്കാൻ പോകുന്ന ഏറ്റവും പുതിയ PRV Grnde മാളിനെ പറ്റിയാണ് നമ്മൾ ഇന്ന് സംസാരിക്കേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കോംപ്ലക്സിലായിട്ട് അത്യാവശ്യം കുറെ അധികം സാധനങ്ങൾ വരുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ 8 ഏക്കറിലായിട്ടാണ് നമ്മുടെ PRV Grnde mall വരാനായിട്ട് പോകുന്നത്. അപ്പൊ ഈ ഒരു PRV Grnde മാളില് 3 സ്ക്രീനോട് കൂടിയ ഒരു multiplex theatre, banquet hall, convention centre, kids zone, shopping area, etcetera etcetera കുറെ അധികം സംഭവങ്ങൾ നമുക്ക് ഈ ഒരു മാളിൽ പ്രതീക്ഷിക്കാനായിട്ട് പറ്റുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ നോക്കുന്നൊരു കാര്യം എന്താണെന്ന് വെക്കുകയാണെങ്കിൽ അത് തിയേറ്ററിന്റെ കാര്യമാണ്. തിയേറ്ററിന്റെ കാര്യം നമ്മൾ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ നിങ്ങൾക്ക് ഓർമ്മ കാണും. യെസ്, വേറെ ആരുമല്ല, നമ്മുടെ കേരളത്തിലെ തന്നെ പ്രമുഖ തിയേറ്റർ ബ്രാൻഡായിട്ടുള്ള ഏരീസ്പ്ലെക്സിന്റെ പുതിയ മൾട്ടിപ്ലക്സ് തിയേറ്ററാണ് നമ്മുടെ PRV Grnde മാളിൽ വരുന്നത്. അപ്പൊ ഏരീസ്പ്ലെക്സിന്റെ രണ്ടാമത്തെ തിയേറ്ററാണ് നമ്മുടെ കൊല്ലം ജില്ലയിൽ തുറക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോഴേ ഇവര് അവരുടെ ഒരു പ്രൊമോ ഇമേജിൽ കൊടുത്തിരുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലത്ത് തന്നെ ലാർജസ്റ്റ് മൾട്ടിപ്ലക്സ് തിയേറ്റർ എന്നാണ്. അപ്പോൾ അത് മിക്കവാറും ഓഡിറ്റോറിയത്തിന്റെ സൈസ് കൊണ്ടായിരിക്കും. അതിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1 ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് നമ്മുടെ 3 സ്ക്രീനോട് കൂടിയ മൾട്ടിപ്ലക്സ് തിയേറ്റർ വരാനായിട്ട് പോകുന്നത്. പിന്നെ വേറൊരു കാര്യം അവർ സ്പെഷ്യലായിട്ട് കൊടുത്തിട്ടുണ്ട്, അത് വേറൊന്നുമല്ല, സിനിയോണിക്കിന്റെ RGB laser പ്രൊജക്ഷനാണ് നമ്മുടെ ഈ ഒരു തിയേറ്ററിൽ വരുന്നത്. അതുപോലെ തന്നെ സൗണ്ടിന്റെ കാര്യം നോക്കുവാണെങ്കിൽ ഡോൾബി അറ്റ്മോസ് എന്നും മെൻഷൻ ചെയ്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഒരു മികച്ച തിയേറ്റർ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഏരീസ്പ്ലെക്സ് ആയതുകൊണ്ട് തന്നെ എന്തായാലും ക്വാളിറ്റിയിൽ ഒട്ടും തന്നെ കോംപ്രമൈസ് ചെയ്യത്തില്ല എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പായ കാര്യം തന്നെയാണ്. അപ്പോൾ ഇതൊരു കേരളത്തിലെ മികച്ച തിയേറ്ററായിട്ട് മാറുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് കണ്ടു തന്നെ അറിയണം. അപ്പോൾ നമ്മുടെ ഈ ഒരു കോംപ്ലക്സ് വരുന്നതോടുകൂടി, അതായത് ഈ PRV Grnde വരുന്നതോട് കൂടിയിട്ട് എന്തായാലും പുനലൂരിനെ സംബന്ധിച്ച് വളരെ വലിയ മാറ്റങ്ങളായിരിക്കും ഇനി അങ്ങോട്ട് സംഭവിക്കാനായിട്ട് പോകുന്നത്. കാര്യം ഇത്രയധികം കപ്പാസിറ്റി ഉള്ള ഏരിയ ആയതുകൊണ്ട് തന്നെ ബൈയിങ് കപ്പാസിറ്റിയും ആൾക്കാരുടെ കൂടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മറ്റ് വികസനങ്ങളും ഇതുമായിട്ട് ബന്ധപ്പെട്ട് സംഭവിക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ് കേട്ടോ. അപ്പൊ നിലവിൽ പുനലൂരിൽ മൊത്തം 3 തിയേറ്ററുകളാണ് ഇത് കൂടാതെ വരുന്നത്. ഏതൊക്കെയാണെന്ന് ചോദിക്കുവാണെങ്കിൽ നമ്മുടെ തായ്ലക്ഷ്മി സിനിമാസ്, അതുപോലെ തന്നെ രാംരാജ് മൂവീസ്, പിന്നെ നമ്മുടെ ഡി മാളിലെ കാർണിവൽ സിനിമാസ്. തായ്ലക്ഷ്മിയിൽ ഒരു സ്ക്രീനാണ് വരുന്നത്, രാംരാജിൽ 2 സ്ക്രീൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഡി മാളിൽ 3 സ്ക്രീൻ വരുന്നുണ്ട്. അപ്പൊ മൊത്തം 6 സ്ക്രീനാണ് നിലവിലിപ്പോൾ പുനലൂരിലുള്ളത്. അപ്പോൾ നമ്മുടെ ഏരീസ്പ്ലെക്സിന്റെ 3 സ്ക്രീനും കൂടെ വരുന്നതോട് കൂടിയിട്ട് മൊത്തം 9 സ്ക്രീനാണ് പുനലൂരിൽ മാത്രമായിട്ട് വരാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അതൊരു വലിയ അപ്ഡേറ്റ് തന്നെയാണ്. ഒരു ടൗണിൽ മാത്രമായിട്ട് 9 സ്ക്രീൻ വരുന്നു. യെസ്, അപ്പോൾ ഒരു വളർച്ചയുടെ പാത തന്നെയാണ് ഇനി അങ്ങോട്ട് തുറക്കാനായിട്ട് പോകുന്നത്. കഴിഞ്ഞിട്ടില്ല, ഇത് കൂടാതെ ഇനി ഒരു മാളിന്റെ കാര്യം കൂടെ നമുക്ക് പുനലൂർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുനലൂർ നല്ല രീതിയിൽ അങ്ങോട്ട് വികസിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒഫീഷ്യൽ ഡേറ്റ് എന്നാണ് ഓപ്പണിംഗ് എന്നുള്ളതിന്റെ ഒഫീഷ്യൽ ഡേറ്റ് ഇതുവരെ അവർ പറഞ്ഞിട്ടില്ല. എന്തായാലും വർക്കൊക്കെ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി. കഴിഞ്ഞ വർഷം തന്നെ ഓൾമോസ്റ്റ് വർക്കുകൾ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു മാളും അതുപോലെ ഈ ഒരു തിയേറ്ററും തുറക്കാനായിട്ട് ഇനി റെഡി ആയിട്ട് നിൽക്കുകയാണ്. അതിന്റെ ഒഫീഷ്യൽ അപ്ഡേറ്റ് നമുക്ക് വരും ദിവസങ്ങളിൽ പറയാം കേട്ടോ.